നമസ്കാരം. IPLന്റെ 18-ാം സീസണിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്ന ടീമുകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞു rajasthan royals. sanjusamson നായകനായിട്ടുള്ള രാജസ്ഥാൻ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ടീമുമാണ്. ഇത്തവണ വലിയ പ്രതീക്ഷ നൽകിയ ടീമുകളിൽ ഒന്നാണ് രാജസ്ഥാൻ. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത കളി പുറത്തെടുക്കാൻ ടീമിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഇത്തവണ രാജസ്ഥാന്റെ പരിശീലക സ്ഥാനത്തേക്ക് rahuldravid എത്തിയതോടെ ടീം കപ്പിലേക്ക് എത്തുമെന്നാണ് എല്ലാവരും കരുതിയത്. കാരണം ഇന്ത്യൻ ടീമിനെ T20 ലോകകപ്പ് കിരീടത്തിലേക്ക് എത്തിച്ചാണ് rahuldravid രാജസ്ഥാന്റെ പരിശീലകനായത്. എന്നാൽ ദ്രാവിഡിന് കീഴിൽ രാജസ്ഥാൻ വളരുകയല്ല, മറിച്ച് തളരുകയാണ് ചെയ്തത്. നായകൻ സഞ്ജു സാംസണും ദ്രാവിഡും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയും ടീമിനെ പിന്നോട്ടടിക്കുകയാണ്. ഇതിനിടെ സഞ്ജു പരിക്കിന്റെ പിടിയിലായതും രാജസ്ഥാന് തിരിച്ചടിയായി. ഈ സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ സഞ്ജുവിന് നഷ്ടമാവാനാണ് സാധ്യത കൂടുതൽ. 9 മത്സരത്തിൽ 7ലും തോറ്റ രാജസ്ഥാന് ഇനി പ്ലേ ഓഫ് പ്രതീക്ഷ വേണ്ടെന്ന് തന്നെ പറയാം. രാജസ്ഥാന്റെ തകർച്ചയ്ക്ക് പിന്നിൽ പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടാനാവും. ഇപ്പോഴിതാ രാജസ്ഥാന്റെ തുടർ തോൽവികൾക്ക് കാരണം സഞ്ജുവിന്റെ അഭാവമാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പേസർ സന്ദീപ് ശർമ്മ. സഞ്ജു ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ല എന്നായിരുന്നു അദ്ദേഹം പറയുന്നത്. ഈ സീസണിന്റെ തുടക്കം മുതൽ സഞ്ജുവിന് കാര്യങ്ങൾ ശുഭകരമല്ല. ഇംഗ്ലണ്ട് പരമ്പരയ്ക്കിടെ പരിക്കേറ്റ സഞ്ജു അവശതയോടെയാണ് IPL എത്തിയത്. കൈവിരലിന് പൊട്ടലേറ്റ സഞ്ജു ആദ്യ 3 മത്സരത്തിലും നായകനായില്ല. റിയാൻ പരാഗാണ് ടീമിനെ നയിച്ചത്. ഇതിൽ 2 മത്സരത്തിലും ടീം തോറ്റു. പിന്നീട് സഞ്ജു നായക സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയതോടെ രാജസ്ഥാൻ ആത്മവിശ്വാസം വീണ്ടെടുത്തതാണ്. എന്നാൽ പരിക്ക് വീണ്ടും ചതിച്ചു. ഇടുപ്പിന് പരിക്കേറ്റ സഞ്ജുവിന് വിശ്രമത്തിൽ പോകേണ്ടി വന്നു. ഇനി എപ്പോൾ തിരിച്ചെത്തുമെന്ന് പറയാനാവില്ല. സീസൺ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. സഞ്ജുവില്ലാത്തത് രാജസ്ഥാനെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്നും സഞ്ജുവിന്റെ അഭാവമാണ് തുടർ തോൽവികളുടെ പ്രധാന കാരണമെന്നും തുറന്ന് സമ്മതിക്കുകയാണ് ടീമിലെ സീനിയർ പേസറായ സന്ദീപ് ശർമ്മ. സഞ്ജു വളരെ അനുഭവ സമ്പന്നനായ നായകനും താരവുമാണ്. ടീമിൽ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കുന്ന ബാറ്ററുമാണ്. വളരെ തന്ത്രശാലിയായ സഞ്ജുവിന്റെ അഭാവം രാജസ്ഥാനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. പരിക്കിൽ നിന്ന് മോചിതനായി തിരിച്ചെത്തിയപ്പോൾ വീണ്ടും പരിക്കിലായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അഭാവം ഞങ്ങളെ പിന്നോട്ടടിക്കുന്നു എന്നാണ് സന്ദീപ് പറഞ്ഞത്. സഞ്ജുവിന്റെ അഭാവത്തിൽ യശസ്വി ജയ്സ്വാളിനെ ക്യാപ്റ്റനാക്കാതെ റിയാൻ പരാഗിനെയാണ് രാജസ്ഥാൻ ക്യാപ്റ്റനാക്കിയത്. മോശം ഫോമിലുള്ള പരാഗ് നായകസ്ഥാനത്തേക്കെത്തിയതോടെ രാജസ്ഥാന്റെ പ്രകടനം വീണ്ടും പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. രാജസ്ഥാനിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് ഉള്ളത്. രാജസ്ഥാൻ റോയൽസിൽ ഇത്തവണ പ്രശ്നങ്ങൾ ഏറെയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മെഗാലേലം മുതൽ ടീമിന് പിഴച്ചു. രാഹുൽ ദ്രാവിഡിന്റെ വാശിയാണ് ടീമിനെ പിന്നോട്ടടിക്കുന്നത്.
നായകൻ സഞ്ജു സാംസന്റെ വാക്കുകളെ പോലും അവഗണിച്ചാണ് ദ്രാവിഡ് പല തീരുമാനങ്ങളും എടുത്തത്. ജോസ് ബട്ട്ലറെ വിട്ടുകളയരുതെന്ന് സഞ്ജു ആവശ്യപ്പെട്ടെങ്കിലും ഇത് പരിഗണിച്ചില്ല. വലിയ അഴിച്ചുപണി ടീമിൽ നടത്തി ട്രെന്റ് ബോൾട്ടിനെ അടക്കം കൈവിട്ട് കളഞ്ഞു. പകരം വന്ന താരങ്ങൾക്കൊന്നും മികവ് കാട്ടാനാവാതെ പോവുകയും ചെയ്തു. സഞ്ജുവിന്റെ അഭാവം രാജസ്ഥാനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ഇനി രാജസ്ഥാനിൽ സഞ്ജു ഉണ്ടാവുമോ എന്ന കാര്യം പോലും സംശയമാണ്. ദ്രാവിഡും സഞ്ജുവും തമ്മിലുള്ള ബന്ധം മോശമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു മടങ്ങിവരവ് നടത്തുകയും അടുത്ത സീസണിൽ രാജസ്ഥാനായി സഞ്ജു കളിക്കാനും സാധ്യത കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും.